അടുബേബി വേണം, ഒന്നുകൂടെ എണ്ണ. അവിടെ അല്ല, അപ്പുറത്ത്. അവിടെ. ആ ഉറക്കം എണ്ണ.
One, two, three, four, five.
ഞാൻ അടിക്കാൻ പോ, ഞാൻ സാറ്റ് അടിക്കാൻ പോ. നിക്കണേ. നോ നോ സാറ്റ്. ഞാൻ എണ്ണാൻ പോവാണേ. One two three four five six seven eight nine. എവിടെ പോയി ഇനി ഞാൻ കണ്ടു പിടിക്കും. ഹേയ് സാറ്റ് സാറ്റ്, നിനക്ക് സാറ്റ് നില്ലടാ അവിടെ. സാറ്റ് അങ്ങനെ കണ്ടുപിടിച്ച്. കള്ളക്കളി കള്ളക്കളി അടുബേബി കള്ളക്കളി. ആ അമ്മ സാറ്റ്. ആ സാറ്റ് എല്ലാവരെയും പിടിച്ചേ. കള്ളക്കളി കളിക്കരുത് കേട്ടാ. ഞാൻ വന്ന് ഇങ്ങ വാ, എനിക്കൊരു കാര്യം പറയണ്ട. ഇല്ല ഒരു കാര്യം പറയട്ടെ. ഞാൻ വന്ന് കണ്ടുപിടിക്കും, വെയിറ്റ് ചെയ്യണം കുറച്ച് നേരം, മനസ്സിലാവിയോ? ആ എവിടെ വിളിക്കുന്നാടു, എവിടെ വിളിക്കുന്നു? വാ ഇങ്ങ വാടു. ഡാ എവിടെ വിളിച്ചടാ? അവിടെ വിളിക്കാൻ പറ്റത്തില്ല. അവിടെ ഇതാ, എടി വിളിച്ചേക്കിടി. ആ ഓടിക്കും ഓടിക്കും ഓടിക്കും. ചാടി ഓടറി. സാറ്റർഡേ സാറ്റർഡേ സാറ്റർഡേ. അവിടെ ഇവിടെ മാറി വേടേ. ഇവിടെ ഇവിടെ ഇവിടെ. അതെ അതെ. ഗൈസ് അടുത്ത ആൾ എന്നോ ഗൈസ്. ഇവിടെ കുനിഞ്ഞിരി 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 കുനിഞ്ഞിരി. ഗൈസ് ഞാനും അടുവേ ഇവിടെ വിളിച്ചിരിക്കുകയാണ്. ഏ എന്നാ വന്നാണോ?
എണ്ണാൻ വന്നതാണോ?
നോക്കാം നോക്കാം നോക്കാം. മിണ്ടല്ലേ, ഞാൻ നോക്കാം ഞാൻ നോക്കാം. അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. അവൻ വരുന്നടി, അവൻ കണ്ടടി അവളെ. ആ ഓട് ഓട് ഓടറി ഓടറി. ശ്ശേ തോറ്റ് ഗൈസ്, ഞങ്ങൾ തോറ്റ് തോറ്റ് ഗൈസ്. കുറേ നേരത്തെ കളിക്ക് ശേഷം അടുബേബി കൈ കാണിച്ചു കൊടുത്തേ. മുഖത്ത് മുഖം മുഖം കാണിച്ചു, മുഖം മുഖത്ത് നോക്കിയ ഗൈസ്. ഇവിടെ കൈ കൈ കാണിച്ചു കൊടുത്തേ, കൈ കാണിച്ചു കൊടുത്തേ, കൈ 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 നോക്ക് ഗൈസ്. അയ്യോ ഇനി ഒന്ന് കുളിപ്പിച്ചെടുക്കണം മൊത്തത്തിൽ. എന്ത് തരാനാ? ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ, നോക്കിക്കോണേ. ഡാഡി ഒരു കാര്യം കാണിച്ചു തരാം, നോക്കിക്കോണേ. ആ ഇത് നോക്കിക്കോതാ, ഇതിങ്ങനെ ചെയ്യണം അടു ബേബി. ഇതാ ഉണ്ടോ, ഇങ്ങനെ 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 അടിക്കാറിയോ? പറ്റുമോ? അയ്യോ മുഖത്ത് വെച്ച് തൂക്കല്ലേ. ആ അങ്ങനെ തന്നെ, ഗുഡ് ഗേൾ.